നമസ്കാരം. ഇസ്രായേലിനെ ഉപദ്രവിച്ചിട്ട് സുഖമായി ജീവിക്കാമെന്ന് കരുതിയവരോളം മണ്ടന്മാർ വേറെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ അത്തരത്തിലൊരു മണ്ടത്തരമായിരുന്നു ഹമാസ് ഒക്ടോബർ 7-ന് നടത്തിയത്. വല്ലപ്പോഴുമൊക്കെ ചില കളിയായുധങ്ങൾ ഇസ്രായേലിന്റെ മതിലിന് പുറത്തേക്ക് എറിയും എന്നതൊഴിച്ചാൽ വേറെ പണിയൊന്നുമില്ലാതെ നിൽക്കുകയായിരുന്നു ഈ ഹമാസ് നേതാക്കൾ. അപ്പോഴാണ് അവർക്ക് അങ്ങനെയൊരു ആന മണ്ടത്തര ബുദ്ധി തോന്നിയത്. അത് പറഞ്ഞു കൊടുത്തത് ആരായാലും അവർക്കൊരു നമോവാഗം പറയുകയല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. ഇറാനിലെ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഹനിയയെ ബോംബാക്രമണത്തിൽ കൊലപ്പെടുത്തിയ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ആദ്യം റോക്കറ്റ് ആക്രമണമാണ് നടന്നതെന്ന് കരുതിയതെങ്കിലും പിന്നീടാണ് ഹനിയ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ സ്ഥാപിച്ച ബോംബാണ് ഹമാസ് നേതാവിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് മനസ്സിലായത്. ഈ കൊലപാതക ആസൂത്രണവും നടപ്പാക്കലും ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മിലിറ്ററി ഓപ്പറേഷനുകളിൽ ഒന്നായാണ് കരുതപ്പെടുന്നതും. ഇപ്പോഴും ഇസ്രായേൽ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ എങ്ങനെയാണ് ഈ കൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്ന് നമുക്ക് നോക്കാം. ടെഹ്റാനിലെ ഒരു ഇറാനിയൻ സർക്കാർ ഔദ്യോഗിക വസതിയിൽ കിടപ്പുമുറിയിൽ മുൻകൂട്ടി സ്ഥാപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം നമ്മുടെ ഹനിയെ വധിച്ചത്. പ്രാദേശിക സമയം പുലർച്ചെ 2 മണിയോടെയാണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. പരിഭ്രാന്തരായ ബിൽഡിംഗ് സ്റ്റാഫ് അംഗങ്ങൾ ഹനിയയും അംഗരക്ഷകനും താമസിച്ചിരുന്ന മുറിയിലേക്ക് ഓടിയെത്തി. എന്നാൽ നൊടിയിട കൊണ്ട് എല്ലാം അവസാനിച്ചിരുന്നു. കോമ്പൗണ്ടിൽ തന്നെ നിലയുറപ്പിച്ചിരുന്ന മെഡിക്കൽ സംഘം ഉടൻ തന്നെ ഓടിയെത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. അവരാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഹനിയെ മരിച്ചതായി പ്രഖ്യാപിച്ചതും. അംഗരക്ഷകനെ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അയാളും പക്ഷേ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എന്നാൽ എന്താണ് ഈ ആക്രമണം ഇത്രയും ലോക ശ്രദ്ധയെ ആകർഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ കാരണം മറ്റൊന്നുമല്ല, ഇത്രയധികം സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇറാന്റെ കോട്ടയ്ക്കകത്ത് സ്ഫോടക വസ്തു സ്ഥാപിച്ചു എന്നത് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ വരെ ആഴത്തിൽ നുഴഞ്ഞു കയറാനുള്ള മൊസാദിന്റെ കഴിവാണ് വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലെയും സുരക്ഷാ സംവിധാനത്തിലെയും പോരായ്മകൾ ഈ സ്ഫോടനത്തോടെ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ശ്രദ്ധേയ വസ്തുതയായി ലോകമാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് ഇസ്രായേൽ ആക്രമണത്തിന് പ്രദേശവാസികൾ നൽകിയിട്ടുണ്ടാകുന്ന സഹകരണമാണ്. ഈ ഒരു സ്ഫോടനം ഒരിക്കലും നാട്ടുകാരുടെ ഇടപെടലില്ലാതെ നടത്താനാവില്ല. എന്തായാലും പൊതുജനങ്ങൾക്കിടയിൽ ഇറാനിയൻ ഭരണകൂടത്തിനെതിരെ ഉയർന്ന അതൃപ്തിയാണ് ഇത് തെളിയിക്കുന്നത്. നിലവിലെ ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ചില ഇറാനികൾ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി പോലും ഇസ്രായേലിനൊപ്പം ചേരാൻ തയ്യാറാണ് എന്നത് നിസ്സാര കാര്യമായി ഒരിക്കലും കാണാനാകില്ല. Web desk Tatwamayi TV.